ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Hasin Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും നല്ല സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. ഇപ്പം നല്ല മഴയാണല്ലേ ഇവിടെ. അത്രക്ക് അങ്ങോട്ട് ഇല്ല, ഒരു പുലർച്ചയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട സ്ഥലങ്ങളിലൊക്കെ നല്ല കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. കാറ്റും ഇവിടെ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇങ്ങനെ അത്ര കൂടുതലായിട്ട് ഇവിടെ കാണുന്നില്ല. പണ്ടൊക്കെ ഈ സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ജൂൺ സ്കൂളാ തുറക്കുന്ന സമയത്തൊക്കെ. പക്ഷെ ഇങ്ങനത്തെ പ്രകൃതി ദുരന്തങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. സ്കൂളിനും മദ്രസിനൊന്നും ഈ ഒരു കാരണം കൊണ്ട് ഒരു അവധിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളൊക്കെ നല്ല സേഫായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പറഞ്ഞാൽ നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഫോണിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ, കാരണം മറന്നു പോകുന്നവരുണ്ടെങ്കിൽ മറക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. ഇന്ന് ഞാൻ വൈകുന്നേരത്തിന് ഉണ്ടാക്കാൻ പോണതെന്ന് പറഞ്ഞാൽ ശർക്കര മത്തനാണ് കേട്ടോ. ഇത് ചിലർക്കൊക്കെ ഇപ്പം ഇങ്ങനെ ഒരു ഓർമ്മ വന്ന് കാണും, പഴയകാല ഒരു വിഭവമാണ്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു വിഭവം കൂടിയാണ്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരും ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്കും കൂടി ഒരു സഹായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലിൽ ഇത് അപ്ലോഡ് ആക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടും കൂടി ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നമ്മളിടയ്ക്കൊക്കെ ഉണ്ടാക്കിയെങ്കിലല്ലേ നമ്മളെ മക്കൾക്കും ഇതൊക്കെ ഒന്ന് അറിയാൻ പറ്റുള്ളൂ, പഴയ പണ്ട് നമ്മൾ കഴിച്ചിരുന്നതൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് മൺപയർ വെള്ളത്തിൽ കു കഴുകി കുതിർത്ത് വെച്ചതാണ്. അതൊരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടാവും. പിന്നെ അത്ര തന്നെ ഒരു ചെറിയ മത്തത്തിൻ്റെ പീസ് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പഴുത്ത മത്തനാണ് കേട്ടോ. കിട്ടുമെങ്കിൽ അതന്നെ എടുക്കാൻ ശ്രമിക്കുക. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് മൺപയർ. അപ്പോൾ ഇതിലൊരു അരക്കപ്പ് വെള്ളം കാണും കേട്ടോ. ഞാനിവിടെ കഴുകി കുതിർത്തതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ വെള്ളം ഒഴിക്കാത്തത്, ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണത്. പിന്നെയെന്ന് പറഞ്ഞാൽ മത്തന് തൊളി കളഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു രണ്ട് വിസിൽ ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് രണ്ട് വിസിലൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ നമുക്കിതിൽ കുറച്ച് തേങ്ങ വേണം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റാഗിപ്പൊടി ഒന്ന് വേണം. അതൊരു മുക്കാൽ കപ്പ് ഞാൻ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കലക്കിയെടുക്കണം. ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ രണ്ട് വിസിൽ മതിയാവും കേട്ടോ. നമ്മളെ പയറിൻ്റെ വേവിനനുസരിച്ചാണ്, അത്ര മതി. മത്തൻ അങ്ങനെ വേവില്ലല്ലോ, പയറൊന്ന് വെന്ത് വരാനുള്ള താമസമേ ഉള്ളൂ. അപ്പോൾ മൂന്ന് ഒരു വിസിൽ ഇനിയിപ്പോൾ കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പയറും മത്തനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കലക്കി വെച്ച റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. തുടരെ ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മധുരത്തിന് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കട്ടോ. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ അതൊന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ ഒരു രണ്ട് ഏലക്കായുടെ കുരു ഒന്ന് ചതച്ചിട്ട് അതും വെക്കണം കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പം അത് ആ ഒരു വീഡിയോ എൻ്റെ അടുത്തുനിന്ന് നഷ്ടമായി പോയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് വെന്ത മൺപയർ കൂട്ടിലേക്ക് ഉരുക്കിയ ശർക്കര ചേർത്ത് തുടരെ വീണ്ടും ഇളക്കി കൊടുക്കുക. ആ ഒരു ശർക്കര ഉരുക്കിയതും റാഗി കുറുക്കിയതും എല്ലാം കൂടെ നല്ലോണം ഒന്ന് യോജിച്ചിട്ട് വരണം. നല്ല മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ തേങ്ങ ചിരണ്ടി വെച്ചതും അതുപോലെ തന്നെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണതിൻ്റെ അടുത്ത് മിസ്സായി എന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അതും ചേർത്ത് കൊടുക്കുക. നല്ല പച്ച തേങ്ങയാണെങ്കിൽ കൂടുതൽ നല്ലത് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ഒന്ന് ഒന്ന് ചൂടായി ചൂടാറി വന്നാൽ നമുക്കിത് സെർവ് ചെയ്യാൻ പാകാവും. അപ്പോൾ എന്നോട് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതെന്താ ഇപ്പോൾ നിങ്ങൾ മത്തനും പയറൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കി കഴിച്ചപ്പോൾ അവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ നിങ്ങളും നിങ്ങളെ മക്കൾക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അവരുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് നോക്കുക. അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെടും എന്നാണ് തോന്നുന്നത്. അത്രക്കും നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.